പ്രഭാത വിചാരമൊരുക്കുന്ന ക്രിസ്മസ് ഒരുക്ക ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 20-ാമത്തെ വചനം ഇപ്രകാരമാണ്: ദാവീദിൻ്റെ പുത്രനായ യൗസേഫെ, മറിയമ്മിനെ ഭാര്യയായി സ്വീകരിക്കാൻ നീ മടിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. കന്യക മറിയാം യൗസേപ്പിന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന ഒരു കാലയളവിൽ അവൾ ഗർഭിണിയായി കാണപ്പെട്ടു. അവരുടെ ആചാരമനുസരിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം കാത്തിരുന്നതിന് ശേഷമാണ് വിവാഹം എന്ന ചടങ്ങ് നടക്കുക. ഈ ഒരു കാലയളവിനുള്ളിൽ തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന കന്യകയിൽ എന്തെങ്കിലും അപവാദങ്ങൾ കണ്ടെത്തിയാൽ അവളെ മാന്യമായി ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം യൗസേപ്പിനുണ്ടായിരുന്നു. പ്രതിശ്രുത വധുവായിരിക്കുന്ന മറിയാമുമായി സഹവസിക്കുന്നതിന് മുമ്പ് മറിയാം ഗർഭിണിയായി കാണപ്പെട്ടു എന്നുള്ളത് ഗൗരവമായൊരു വിഷയമാണ്. ഒരു പക്ഷേ ആ വിവാഹബന്ധം മുറിച്ചു മാറ്റുവാൻ അത് കാരണമായി തീരുമായിരുന്നു. സത്യത്തിൽ യൗസേപ്പിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞ ഒരു സംഭവമായിരുന്നു അത്. മനസ്സിൻ്റെ വേദനയും വ്യഥയുമെല്ലാം യൗസേപ്പിനെ തകർത്ത് തരിപ്പണമാക്കി കാണണം. ഒരു പരപുരുഷൻ്റെ സാന്നിധ്യമില്ലാതെ മറിയമ്മിന് ഗർഭം ധരിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെ ഉറച്ച് വിശ്വസിച്ചവനായിരുന്നു യൗസേപ്പ്. അതുകൊണ്ട് തന്നെ മറിയാം വ്യഭിചാരം ചെയ്തിരിക്കുന്നു എന്നുള്ള ചിന്തയിലേക്ക് യൗസേപ്പിന് കടന്നു വരാൻ എളുപ്പമായിരുന്നു.
ഒരു സാധാരണ മനുഷ്യനായിരുന്നല്ലോ യൗസേപ്പ്. അവൻ്റെ ചിന്തകളും സാധാരണഗതിയിലായിരുന്നു. സാമാന്യ ബുദ്ധിയില്ലാത്ത ആളായിരുന്നില്ല യൗസേപ്പ്. പക്ഷെ എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലും ഒരേ യുക്തി തന്നെ ആകണമെന്നില്ല എന്ന് കരുതാനുള്ള വിവേകം ഈ യൗസേപ്പിനുണ്ടായി എന്നുള്ളതാണ് യൗസേപ്പിൻ്റെ ജീവിതത്തെ വ്യത്യസ്തമാക്കി തീർക്കുന്നത്. ഇങ്ങനെ ഒരു വിവേകമുണ്ടായാൽ സത്യത്തിൽ എത്ര എത്ര മനുഷ്യരുടെ ജീവിതം ശോഭനമായി മാറ്റപ്പെടുമായിരുന്നു. ഇന്ന് പലപ്പോഴും ധാരണപ്പിശകല്ല കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നത്, തെറ്റിദ്ധാരണകളാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റൊരാളെക്കുറിച്ചുള്ള ധാരണകൾ എപ്രകാരമാണെന്ന് വിലയിരുത്തേണ്ടത് ഒരിക്കലും നമ്മുടെ യുക്തി ഉപയോഗിച്ച് മാത്രമാകരുതെന്നുകൂടി ഈ സംഭവം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യൗസേപ്പ് മറിയാമിൻ്റെ അവിഹിത ഗർഭത്തെക്കുറിച്ച് ചിന്തിച്ച് അസ്വസ്ഥനായിരിക്കുമ്പോഴാണ് ദർശനത്തിൽ മാലാഖ അവന് പ്രത്യക്ഷപ്പെട്ടത്. യൗസേപ്പ് നീതിമാനായിരുന്നു, ദൈവത്തിൻ്റെ കൽപ്പനകളുടെ വഴിയിൽ നടക്കുന്നവനായിരുന്നു, നീതിമാനും നിഷ്കളങ്കനുമായിരുന്നു യൗസേപ്പ്. അതുകൊണ്ട് തന്നെ വല്ലാതെ സ്വർഗം അവനെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നീതിമാനായ യൗസേപ്പിൻ്റെ ഒരു വിഷമസന്ധിയിൽ സ്വർഗം താണിറങ്ങി വന്ന് അവനെ വലിയൊരു നിരപ്പിൻ്റെ അനുഭവത്തിലേക്കും ആശ്വാസത്തിലേക്കും ആനയിക്കുന്നത് നാം കാണുന്നു. ദൂതൻ യൗസേപ്പിനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യൗസേപ്പെ, മറിയാമിനെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ഒട്ടും ശങ്കിക്കേണ്ട. യൗസേപ്പ് ആലോചന നടത്തിയത് ദൈവത്തോടാണ്. മറ്റേതെങ്കിലും ഒരു വ്യക്തിയോടോ സുഹൃത്തിനോടോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഉത്തരം യൗസേപ്പിന് ലഭിക്കുമായിരുന്നില്ല. ഗർഭിണിയും അതേസമയം വ്യഭിചാരിണിയുമായ ഒരുവളെ കൂടെ പൊറുപ്പിക്കുവാൻ ആരും തുനിയില്ല. അതൊരു വിഡ്ഢിത്തം തന്നെയാണ്. എന്നാൽ ദൈവത്തിൻ്റെ തീരുമാനം അതാണെങ്കിൽ അത് ഭോഷത്വവും അത്ഭുതമായി രൂപാന്തരപ്പെടാതിരിക്കില്ല എന്ന് യൗസേപ്പിനറിയാമായിരുന്നു.
ദൈവത്തിൻ്റെ നാമത്തിൽ നാം ആരംഭിച്ച പവിത്രമായ ബന്ധങ്ങളൊക്കെ ഒരു ചീട്ടുകൊട്ടാരം പോലെ പലപ്പോഴും തകർന്ന് തരിപ്പണമാകാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ബന്ധങ്ങൾ ശിഥിലമായി പോകുന്നത്? ദാമ്പത്യങ്ങൾ അസ്വസ്ഥവും മുറിപ്പാടുമുള്ളതായി തീരുന്നത് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നാം നമ്മോട് മാത്രമേ ആലോചന ചെയ്യുന്നുള്ളൂ. നാം നമ്മോട് മാത്രമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയോടാണ് ആലോചന ചോദിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മുടെ ആലോചന കേവലം ഒരു മനുഷ്യനോട് മാത്രമാകുന്നത് കൊണ്ടാണ് നമ്മളുടെ ബന്ധങ്ങളെല്ലാം നാശോന്മുഖമായി തീരുന്നത്. ഭർത്താവിൻ്റെ പോരായ്മയെക്കുറിച്ച് പരാതിപ്പെടുന്ന മകളോട് മാതാപിതാക്കൾ പറയുന്നത്, നീ എല്ലാം അവസാനിപ്പിച്ച് തിരികെ വന്നുകൊള്ളുക, നിനക്ക് ഇതിനേക്കാൾ നല്ലൊരു വ്യക്തിയെ ഞാൻ കണ്ടെത്തി തരാമെന്നാണ്. ആധുനികതയുടെ പോക്ക് എത്രമാത്രം ദാരുണമാണെന്ന് ചിന്തിക്കുക. അല്ലാതെ വന്നെത്തിയ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും സ്നേഹം കൊണ്ടോ കാരുണ്യം കൊണ്ടോ പാകമായ ധാരണ കൊണ്ടോ പരിഹരിക്കണമെന്നല്ല പലപ്പോഴും മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് പുതിയ ബന്ധങ്ങൾക്കും പുതിയ വ്യക്തികൾക്കും വേണ്ടി കാത്തിരിപ്പ് തുടങ്ങുകയാണ്. അതുപോലെ തന്നെയാണ് ജീവിത സഖിയായി തനിക്ക് കിട്ടിയ തൻ്റെ പ്രിയപ്പെട്ടവളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ. നീ അവളെ ഉപേക്ഷിച്ച് കളഞ്ഞേക്കൂ, നിനക്ക് ഇതിനേക്കാൾ നല്ലൊരു കുട്ടിയെ ഞങ്ങൾ തരപ്പെടുത്തി തരാമെന്ന് പറയുന്ന മാതാപിതാക്കൾ. ആ ബന്ധങ്ങളും ആ ചിന്തകളുമെല്ലാം എത്രത്തോളം ദാരുണമായിട്ടാണ് മാറിപ്പോകുന്നത്. ഓർക്കുക, മനുഷ്യനോട് ആലോചന ചെയ്താലും മനുഷ്യൻ്റെ ആലോചന അനുസരിച്ച് തീരുമാനങ്ങളെടുത്താലും നാം ദൈവത്തിൽ നിന്ന് അകന്ന് നിന്നുകൊണ്ടാണ് ചിന്തകളിലേക്ക് പ്രവേശിക്കുന്നതെന്ന് തിരിച്ചറിയുക. ജോസഫ് അങ്ങനെ ഒരു ചിന്തയ്ക്കല്ല മുതിർന്നത്, മറിച്ച് അവൻ ദൈവത്തോട് ആലോചന ചോദിച്ചു. തനിക്ക് ഭാര്യയായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന മറിയാമിന് സംഭവിച്ചത് എന്തെന്നറിയാൻ അവനൊരു ജ്യോത്സ്യനെയും ആഭിചാര പ്രവർത്തകനെയും കാണാൻ പോയില്ല. മറിച്ച് അവൻ ദൈവത്തോട് കൂടി ആലോചന ചെയ്തു. ദൈവം തൻ്റെ മാലാഖയെ അയച്ച് ദർശനത്തിൽ അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യൗസേപ്പേ, മറിയാമിനെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ഒട്ടും ശങ്കിക്കേണ്ട, കാരണം അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. യൗസേപ്പിൻ്റെ മുഖവും മനസ്സും തെളിഞ്ഞു. ഭയാശങ്കങ്ങൾ അവനെ വിട്ടുമാറി. അവൻ്റെ ഹൃദയം സമാധാനം കൊണ്ട് നിറഞ്ഞു. അവൻ്റെ ദാമ്പത്യം ബലപ്പെടാൻ തുടങ്ങി. അവൻ കൂടുതൽ കരുത്തോടെ മറിയാമിനെ ചേർത്തു പിടിച്ചു. അവൻ്റെ വാത്സല്യവും സ്നേഹവും നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. അവൻ രക്ഷയുടെ ഒരു മാനപാത്രമായി മറിയാമിനോട് കൂടെ ചേർന്ന് നിന്നു. ദൈവത്തിൻ്റെ വഴികൾ എത്ര വിചിത്രമാണെന്ന് അങ്ങനെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ലോകത്തിൽ ഒരിടത്ത് സംഭവിക്കാത്ത കാര്യങ്ങളാണ് ദൈവം നടത്തിത്തരുന്നത്. ഒരു കന്യക ഗർഭം ധരിക്കുന്നു. പുരുഷ സാമീപ്യമില്ലാതെ ഗർഭിണിയായ ഒരു സ്ത്രീയെക്കുറിച്ച് ചരിത്രത്തിൽ മറ്റൊരിടത്തും നാം പരാമർശം കാണുന്നില്ല. വൈദ്യശാസ്ത്രം പോലും അങ്ങനെ ഒന്ന് ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല. അസംഭവ്യങ്ങളായ ഒന്ന് ദൈവത്തിന് മുമ്പിൽ ഇല്ല എന്ന് തന്നെ നാം തിരിച്ചറിയുക. ഓർക്കുക, മനുഷ്യനോട് കൂടിയാലോചന ചെയ്താൽ ഒരു പക്ഷേ താൽക്കാലികമായി എന്തെങ്കിലും പരിഹാരം കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ശാശ്വതമായ ഒരു പരിഹാരം ജീവിതത്തിൽ ആഗ്രഹിക്കുന്നു എങ്കിൽ നീ ദൈവത്തോട് കൂടിയാലോചന ചെയ്യുക. യൗസേപ്പ് ദൈവത്തോട് കൂടിയാലോചന ചെയ്തത് പ്രതിസന്ധികളുടെ നിമിഷങ്ങളിലാണ്, ആശങ്കയുടെ മുൾമുനയിലാണ്. അത് പരിഹരിച്ചു കൊടുക്കാൻ സ്വർഗം മതിയായതായിരുന്നു. മറിയാം വിശ്വസിച്ചതുപോലെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് ഈ ക്രിസ്മസ് കാലത്തെങ്കിലും ഒന്ന് വിശ്വസിച്ച് തുടങ്ങുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു സുദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.